ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു വണ്ടിയുടെ ടോട്ടലായിട്ട് നിൽക്കുന്ന പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയാൽ ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ഇത് തന്നെ മാക്സിമം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ വണ്ടി റിവ്യൂ രീതിയിൽ നോക്കുന്ന ബ്രേക്കും ആക്സിലേഷൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായിട്ടാണ് നോക്കുന്നത്. ഇതുപോലത്തുള്ള വഴികളിലൂടെയൊക്കെ വണ്ടി പോകുമ്പോഴും എട്ട് വെച്ചൊക്കെ വെച്ചാൽ എച്ചാണല്ലോ നമ്മളെടുക്കുന്നത്. അതുപോലത്തുള്ള വെറൈറ്റി ആയിട്ടൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ എടുക്കാനായിട്ടാണ് പോകുന്നത്. കറക്കി തിരിഞ്ഞൊക്കെ വരുന്ന ഒരു രീതിക്കാണ് വണ്ടി കണ്ടത്. പക്ഷേ വണ്ടി ഇങ്ങനെയൊക്കെ തട്ടിയാലോ വളഞ്ഞൊക്കെ വരുമോ, അതേ മറിഞ്ഞ് വീഴുമോ മറിഞ്ഞ് പോവുമോ ഇല്ലയോ, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസാണ് ഈ ഒരു വണ്ടിയിലായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വണ്ടിക്ക് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, ഇതുവരെ ഇല്ല. എത്ര സ്പീഡിലൊന്നും പോയിട്ടൊന്നും കാണുന്നതൊന്നും ഇല്ല വേറെ ഡാമേജും കാര്യങ്ങളൊന്നും. വണ്ടി കറക്റ്റിനാണ്, വണ്ടി സെറ്റാണ്. വണ്ടി ഇടിച്ചിട്ടും വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ഇതുവരെ സെറ്റായിട്ടാണ് വണ്ടി പോകുന്നത്. അപ്പോൾ ഇതുവരെ ഓക്കെയാണ് വണ്ടി. ഓടി വരാനായാലും കറക്റ്റിന് വളഞ്ഞൊക്കെ വരുന്നുണ്ട്. അല്ലാതെ ഓവറായിട്ട് വണ്ടി വളയാന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് കൊടുക്കുന്ന കണക്കാണ് ഇത് സെറ്റാകുന്നത്. അത്രയ്ക്കും പെർഫെക്റ്റായിട്ടാണ് വണ്ടി സെറ്റ്. വേറെ നെഗറ്റീവ് വലിയ നെഗറ്റീവ് ഇല്ല, പക്ഷേ ചെറിയ ചെറിയ ഡാമേജുകൾ വരുന്നുണ്ട്. വെച്ചാൽ ഇനി അടുത്തതിന് റിവ്യൂ ചെയ്യേണ്ട ഏതൊരു കാറാണെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കളറായാലും പൊളി തന്നെ. ഞാൻ റോട്ടിലോട്ട് ഇറക്കിയപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് വണ്ടി ഓടുന്നത്. ഓഫ് റോഡൊക്കെ പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഓ, വണ്ടി മറിഞ്ഞില്ല, അത് രക്ഷപ്പെട്ട്. വണ്ടിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിക്കൊരു വണ്ടിയാണിത്. അപ്പോൾ അടുത്തൊരു ഡേറ്റ് കാറിൻ്റെയും ബൈക്കിൻ്റെയും വീഡിയോ ആയിട്ട് കാണാം. ശരി എന്നാൽ.